0162 0163 0963 0967 1069 1075 1840 1842 2370 2371 2850 2851 3572 3579 3860 3861 4360 4361 4982 4983 5263 95690 9502 5903 6350 652, 6251, 7260 95601, 6350 6351, 8653 8654, 9560 9561, 9870 9871 9152 9153 9862 9863 9470 9471 9850 9851 9260 9261 9540 9542. വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന സാധ്യതാ നമ്പറുകൾ അതേപടി അന്വേഷിച്ച് നടന്ന് എടുക്കുവാൻ ശ്രമിക്കരുത്. കാരണം റൊട്ടേഷനായിട്ടാണ് ഓരോ ദിവസത്തെയും റിസൾട്ടിലെ നമ്പറുകൾ കണ്ടെത്തുന്നത്. ആയതിനാൽ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു നമ്പറിലെ തന്നെ നാലക്കങ്ങളുടെ സ്ഥാനം 24 തരത്തിൽ മാറി വരാം. ആയതിനാൽ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന നമ്പറോ അല്ലെങ്കിൽ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു നമ്പറിൽ തന്നെ അതിലെ അക്കങ്ങളുടെ സ്ഥാനം, അതിന്റെ ഓർഡർ മാറിയ നമ്പറോ അല്ലെങ്കിൽ ടിക്കറ്റ് എടുക്കാൻ ചെല്ലുന്ന സ്ഥലത്ത് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന നാലക്കങ്ങൾ വരുന്ന നമ്പർ കണ്ടാൽ മിതമായി മാത്രം എടുക്കുവാൻ ശ്രമിക്കുക. അടുത്ത ദിവസത്തെ സാധ്യതാ നമ്പറുമായി മറ്റൊരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.